ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. അല്ലാത്ത ആരും ഭൂമിയിലില്ല, ഒരു ജാതിയിലുമില്ല, ക്രിസ്ത്യാനിയിലുമില്ല, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലും ഇല്ല. അപ്പൊ അങ്ങനെ എല്ലാവരും പാപം ചെയ്ത കൂട്ടത്തിൽപ്പെട്ടതാണ് ക്രിസ്ത്യാനി. ആ ക്രിസ്ത്യാനിക്കും ആർക്കും ദൈവത്തിൻ്റെ അടുക്ക പോണമെങ്കിൽ ഈ അകത്തെ ആളിന് മാറ്റം വന്നേ ഒക്കുള്ളൂ. മിക്ക സഭകളുടെയും വിശ്വാസപ്രകാരം പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രം. മാമോദീസ ഏറ്റാൽ പാപം മോചിച്ചു കിട്ടി, പിന്നെ ബാക്കി കാര്യം സഭ നോക്കിക്കോളും. മരിച്ചു കഴിയുമ്പോൾ ബാക്കി കാര്യം സഭ ഏറ്റെടുത്തോളും. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഭക്തനായ മതവിശ്വാസിയായ വേദശാസ്ത്രിയായ ഒരുത്തനോട് യേശു പറഞ്ഞ ഓർമ്മയില്ലേ? അല്ലല്ല, പുതുതായി ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുവാൻ കഴിയില്ല. പുതുതായി ജനിക്കണം. അത് അന്നത്തെ ആളുകൾക്ക് മനസ്സിലായില്ല, ഇന്നത്തെ ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. ഈ പുതുതായി ജനിക്കണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തിരിയുന്നൊരു കാര്യമല്ല. അന്നും അദ്ദേഹം ചോദിച്ചു, ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് ഇത്രയും വയസ്സായി, ഞാൻ ഇനിയും വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒന്നുകൂടെ കയറിയിട്ട് ജനിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. ഇന്നും ആളുകൾക്ക് അത് തന്നെയാണ് ആളുകളുടെ ചോദ്യം. പുതുതായി ജനിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു ഉപദേശം പൊതുവെ ബഹുഭൂരിപക്ഷം ക്രിസ്തീയ സഭകളിലും ഇല്ല. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. മനുഷ്യന് മനസ്സിന് രൂപാന്തരമുണ്ടായി സ്നാനമേറ്റ് യേശുവിനോട് ചേരണം, രൂപാന്തരപ്പെട്ട ശേഷം. അല്ലാതെ ആചാരം കൊണ്ട് പറ്റില്ല, ചടങ്ങ് കൊണ്ട് പറ്റില്ല, കർമാചാരം കൊണ്ട് പറ്റില്ല, കൂദാശകൾ കൊണ്ട് പറ്റില്ല. പത്രോസ് അപ്പോസ്തലൻ വിളിച്ചു പറഞ്ഞതുപോലെ ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ അപ്പോസ്തലൻ പത്രോസ് അല്ലേ? പത്രോസിന്റെ പ്രസംഗം കേൾക്കൂ. പ്രവൃത്തി പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വാക്യങ്ങളിൽ എന്താണ് പത്രോസ് പ്രസംഗിച്ചത്? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ മാനസാന്തരപ്പെട്ട് ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. ഒന്നുകൂടെ പറയുന്നു, മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ.